ലഡാക്കിലെ അക്രമാസക്തമായ പ്രക്ഷോഭത്തിന് പിന്നിൽ സാമൂഹ്യ പ്രവർത്തകൻ സോനം വാങ്ചുക് എന്ന കേന്ദ്ര സർക്കാർ. സോനം വാങ്ചുക്കിന്റെ NGOയ്ക്കെതിരെ CBI അന്വേഷണം തുടങ്ങി. അതേസമയം ലഡാക്കിലെ സംഘർഷത്തിൽ BJPക്കെതിരെ കോൺഗ്രസും CPMഉം രംഗത്തെത്തി.
സംസ്ഥാന പദവി നൽകണമെന്നാവശ്യപ്പെട്ട് ലഡാക്കിലുണ്ടായ പ്രക്ഷോഭത്തിനു കാരണം സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. സർക്കാർ പ്രതിനിധികളും ലഡാക്കിലെ ഗ്രൂപ്പുകളും തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില രാഷ്ട്രീയ പ്രേരിതരായ വ്യക്തികൾ പുരോഗതിയിൽ തൃപ്തരല്ലെന്നും ഇത് അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നതെന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിശദീകരണം. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് BJP ശ്രമമെന്ന് AICC general secretary KC Venugopal പ്രതികരിച്ചു.
അവിടെ ഇത്തരം പ്രശ്നമുണ്ടായപ്പോൾ അത് മറ്റുള്ളവരിലേക്ക് തലയിൽ കെട്ടിവെക്കാനാണോ പരിശ്രമിക്കേണ്ടത്? അവിടെ തന്നെയാണ് BJPയുടെ അജണ്ട മനസ്സിലാക്കേണ്ടത്. അവിടെയും രാഷ്ട്രീയമാണ്. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തുന്നതിന് പകരം അത് രാഹുൽ ഗാന്ധിയുടെ തലയിൽ കെട്ടിവെക്കാൻ, ബങ്കിം തരേണ കെട്ടിവെക്കാനുള്ള പരിശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവകാശങ്ങൾക്കായുള്ള ലഡാക്കിലെ ജനങ്ങളുടെ ആവശ്യത്തെ BJP നേതൃത്വം നിരന്തരം അവഗണിച്ചുവെന്ന് CPIM PB കുറ്റപ്പെടുത്തി. പ്രക്ഷോഭത്തിൽ 4 പേർ കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റതായുമാണ് റിപ്പോർട്ടുകൾ. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.